അഡ്വക്കേറ്റ് പി കെ ഇട്ടൂപ്പ് സ്മാരക പുരസ്കാരം ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് കെ ബി സുനിൽ കുമാറിന് സമർപ്പിച്ചു. ജോസ് കെ മാണി എം പി യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പുരസ്കാരം സമർപ്പിച്ചു. യോഗത്തിൽ എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നിയമസഭയിൽ ആദ്യമായി ചാലക്കുടിയെ പ്രതിനിധീകരിച്ച ചാലക്കുടിക്കാരനായിരുന്നു അഡ്വക്കേറ്റ് പി കെ ഇട്ടൂപ്പ്. അദ്ദേഹത്തിന്റെ ഇരുപത്തിയേഴാമത് അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് പുരസ്കാര വിതരണവും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചത്. ഇരിഞ്ഞാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Foundation secretary N Kumaran, treasurer advocate P I Mathew, coordinator advocate Anto Cherian, സംവിധായകൻ സുന്ദർദാസ്, സുഭാഷ് ചന്ദ്രദാസ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് പുരസ്കാര ജേതാവ് അഡ്വക്കേറ്റ് കെ ബി സുനിൽകുമാറിനെ അസോസിയേറ്റ് ഓഫ് കാർമൽ പ്രവർത്തകർ ആദരിച്ചു.
ഒരു പക്ഷേ കുറച്ചൊക്കെ അടുത്ത് ഒക്കെ അറിയുവാൻ കഴിഞ്ഞ എന്റെ പിതാവ് വഴിയാണ്. അത് കൂടുതലും പണ്ട് കാലത്ത് നമുക്കറിയാം, അന്ന് ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പലപ്പോഴും ഫോണിൽ കൂടെ ഇട്ടൂപ്പേ എന്ന് വിളിച്ച് മാണിസാറ് പല കാര്യങ്ങളും പറയുന്നത് എപ്പോഴും ആ രീതിയിലാണ് ആദ്യമേ ആ പേര് മനസ്സിലേക്ക് വരുന്നത് എന്ന് എനിക്ക് തോന്നുന്നു.
പണം സമാഹരിക്കുന്നു എന്നുള്ള വലിയ രീതിയിലുള്ള പ്രചരണം നമ്മുടെ ഇടയിലുണ്ട്, ഇല്ലേ? എന്നാൽ അതിന് നേരെ ഘടകവിരുദ്ധമായി സ്വന്തം സ്ഥലങ്ങൾ, വലിയ ഭൂപ്രഭുവായിരുന്ന, ലാൻഡ് ഓണറായിരുന്ന അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നുള്ള സ്ഥലം വിറ്റിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്.
ആണ്. സ്വാഗത പ്രസംഗത്തിലൂടെ സൂചിപ്പിച്ചതുപോലെ ചാലക്കുടിയെ ദീർഘവീക്ഷണത്തോടു കൂടി മുന്നോട്ട് നയിക്കുന്നതിൽ നേതൃപരമായ പങ്ക് വഹിച്ച വ്യക്തിത്വമായിരുന്നു വക്കീലെന്നെല്ലാവർക്കും അറിയാം. എല്ലാവരും.